എല്ലാവർക്കും നമസ്കാരം. SPR YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ മലയാളം ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ എന്ന് പറയുന്നത് കർത്തരി പ്രയോഗവും കർമ്മണി പ്രയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതാണ്. നമ്മൾ LP ക്ലാസ്സുകൾ മുതൽ UP high school തലങ്ങളിലെല്ലാം ക്രിയയും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് ക്രിയാരൂപഭേദങ്ങളുമൊക്കെ നമ്മൾ പഠിച്ചു വരുന്നുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കർത്തരി പ്രയോഗവും കർമ്മണി പ്രയോഗവും. അപ്പോൾ അതെന്താണ് എന്നുള്ളത് നമുക്കൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഉദാഹരണത്തിന്, ഗോപി പട്ടിയെ എറിഞ്ഞു, പട്ടി ഗോപിയാൽ എറിയപ്പെട്ടു. ഈ രണ്ട് വാക്യങ്ങളുടെ വ്യത്യാസം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ, ഒന്നാമത്തെ വാക്യത്തിൽ ഗോപി പട്ടിയെ എറിഞ്ഞു, ഇവിടെ കർത്താവായ ഗോപിക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. പട്ടിയെ എറിഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ പട്ടിയെ എന്ന് പറയുന്നത് പ്രതിഗ്രാഹിക വിഭക്തിയിൽ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ കർത്താവായ ഗോപിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ഗോപി ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നതിനാൽ ഇത് കർത്തരി പ്രയോഗമാണ്. അതായത് കർത്താവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രയോഗിക്കുന്ന ക്രിയാരൂപത്തിനാണ് കർത്തരി പ്രയോഗം എന്ന് പറയുന്നത്. കർത്താവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രയോഗിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും ക്രിയാരൂപത്തിനും നമുക്ക് കർത്തരി പ്രയോഗം എന്ന് പറയാം. ഇനി രണ്ടാമത്തെ വാക്യത്തിൽ പട്ടി ഗോപിയാൽ എറിയപ്പെട്ടു. ഇവിടെ പട്ടി എന്ന് പറയുന്ന പദം കർമ്മത്തിൻ്റെ സ്ഥാനത്താണ് ആദ്യത്തെ വരിയിൽ നിൽക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ ഉദാഹരണത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുമ്പോൾ അവിടെ പട്ടി എന്ന് പറയുന്നത് കർത്താവിൻ്റെ സ്ഥാനത്തേക്ക് വരുന്നു. പ്രതിഗ്രാഹ്യ വിഭക്തിയെ നമ്മളെടുത്ത് മാറ്റിയിട്ട് പട്ടി ഗോപിയാൽ എറിയപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അവിടെ ആ കർമ്മപദമായ പട്ടിക്കാണ് പ്രാധാന്യം വന്നിരിക്കുന്നത്. അപ്പോൾ കർമ്മത്തിന് പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്ന പ്രവൃത്തിക്ക് അല്ലെങ്കിൽ ക്രിയയ്ക്ക് കർമ്മണി പ്രയോഗം എന്ന് പറയുന്നു. കർത്താവിന് പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്ന പ്രവൃത്തിക്ക് കർത്തരി പ്രയോഗമെന്നും കർമ്മത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് കർമ്മണി പ്രയോഗമെന്നും പറയുന്നു. മറ്റുദാഹരണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ സീത രാമനെ സ്നേഹിച്ചു. അവിടെ സീത എന്ന് പറയുന്ന കർത്താവിനാണ് പ്രാധാന്യം. അതുകൊണ്ടത് കർത്തരി പ്രയോഗമാണ്. രാമൻ സീതയാൽ സ്നേഹിക്കപ്പെട്ടു. അവിടെ കർമ്മത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന രാമൻ കർത്താവിൻ്റെ സ്ഥാനത്തേക്ക് മാറ്റപ്പെട്ടു. അപ്പോൾ അതവിടെ കർമ്മണി പ്രയോഗമാവുന്നു. രാമനെ എടുത്ത് നമ്മൾ കർത്താവിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് അവിടെ രാമന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് കർമ്മണി പ്രയോഗമാണ്. അവൻ എഴുത്ത് എഴുതുന്നു. അവനാൽ എഴുത്ത് എഴുത്ത് അവനാൽ എഴുതപ്പെട്ടു. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, അവൻ എഴുത്ത് എഴുതുന്നു, അത് കർത്തരി പ്രയോഗം. എഴുത്ത് അവനാൽ എഴുതപ്പെടുന്നു, അത് കർമ്മണി പ്രയോഗമാണ്. അച്ഛൻ എന്നെ വിളിക്കും, ഞാൻ അച്ഛനാൽ വിളിക്കപ്പെടും. അധ്യാപകൻ കുട്ടിയെ ഹിന്ദി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടി അധ്യാപകനാൽ ഹിന്ദി പഠിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രാജാവ് പ്രജകളെ സ്നേഹിക്കുന്നു. അവിടെ കർത്താവായ രാജാവിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇനി പ്രജകളെന്ന് പറയുന്ന അവിടെ കർമ്മമാണ്. ആ കർമ്മത്തെ നമ്മൾ കർത്താവിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ പ്രജകൾ രാജാവിനാൽ സ്നേഹിക്കപ്പെട്ടു. ഇങ്ങനെ ധാരാളം ഉദാഹരണം നമുക്ക് കർത്തരി പ്രയോഗത്തിനും കർമ്മണി പ്രയോഗത്തിനും കണ്ടെത്താവുന്നതാണ്. ഇപ്പോൾ ക്രിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വകഭേദങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് കർത്തരി പ്രയോഗവും കർമ്മണി പ്രയോഗവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. PSC തലങ്ങളിലെല്ലാം ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യ വിഭാഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കർമ്മണി പ്രയോഗവും കർത്തരി പ്രയോഗവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു ചെറിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.